മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാൽ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണുവിന്റെ രണ്ടാം തിരിച്ചുവരവെന്ന പോലെ മാർക്കറ്റിൽ ചെന്നിട്ട് അവിടെ അടിയും ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സീൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും സത്യഭാമയുടെ മകൻ വിഷ്ണു തിരിച്ചു വന്നെന്ന ഒരു ആർപ്പ് വിളികളോട് കൂടിയുള്ള ജയാരവങ്ങളും അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. അത് തന്നെയായിരുന്നു മെയിൻ ഹൈലൈറ്റ്. ഇനിയിപ്പോൾ അതേ സമയത്ത് നമ്മുടെ ശാരികയാണെങ്കിൽ രാജീവ് കൊടുത്ത ഈ വക്കീൽ നോട്ടീസിലാകെ വിഷമിച്ചിരിക്കുന്നു. അപ്പം ശാരദയും ഗോപാലനും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വല്ലാത്ത അവസ്ഥയിലിരിക്കുകയാണ്. പിന്നീട് അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശാരിക നമ്മുടെ ശാലിനിയെ കാണാൻ വേണ്ടി കളക്ടറേറ്റ് ഓഫീസിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് ശാലിനി ഒരു മീറ്റിങ്ങിലാണ്. അപ്പോൾ അനു വന്നിട്ട് പറയുന്നു, അയ്യോ മേഡം മീറ്റിങ്ങിലാണെന്ന്. അപ്പോൾ ശാരിക പറയും, ഞാൻ അവളുടെ ചേച്ചിയാണെന്ന് പറഞ്ഞാൽ മതി, എനിക്ക് അവളെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ശാരിക പോയി, അനു പോയി ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ കാണാൻ വന്നിട്ടുണ്ടെന്ന്. അപ്പം ശാലിനി പറയുന്നു, ഇപ്പം കാണാൻ പറ്റില്ലെന്ന് പറ, വെയിറ്റ് ചെയ്യാൻ പറയുന്നു. അപ്പോൾ അനു അതുപോലെ ചെന്ന് പറയുന്നു, ഇത് ശാരികയ്ക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ശാരിക പറയുന്നു, അവളെ കാണണമെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യണോ എന്നും പറഞ്ഞിട്ട് ദേഷ്യത്തിൽ അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ സത്യഭാമയുടെ വീട്ടിലാണെങ്കിൽ വൻ കോലാഹലങ്ങളും ബഹളങ്ങളും ഒക്കെ ഒഴിഞ്ഞ് നമ്മുടെ ശ്യാമയും പപ്പിയും രോഹിത്തും അവിടെ നിന്ന് താമസം മാറാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പം വിഷ്ണു വരുന്ന സമയത്ത് ശ്യാമ പറയും, ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്, പപ്പിമോളെയും കൂട്ടുകയാണെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് വിഷ്ണു ഞെട്ടിത്തരിക്കും. കാരണം എന്താ ഇവരിങ്ങനെ, എന്താ ശ്യാമ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ പറയും, വിഷ്ണുവേട്ടനല്ല പ്രശ്നം. അപ്പം വിഷ്ണു ചോദിക്കും, ശാലിനിയാണോ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പം വിഷ്ണുവിനും കുറേയൊക്കെ മനസ്സിലാവുന്നു. കാരണം സത്യഭാമ ശാലിനിയോടും ശ്യാമയോടും കാണിക്കുന്ന, സത്യയോടും കാണിക്കുന്ന വേർതിരിവൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ശ്യാമയ്ക്കാണെങ്കിൽ ഇതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. കാരണം പപ്പിമോളെയും ശ്യാമയും വെച്ച് കമ്പയർ ചെയ്യുന്നതൊക്കെ, സത്യയും വെച്ച് കമ്പയർ ചെയ്യുന്നത് ഒട്ടും സഹിക്കാൻ പറ്റാതെ നമ്മുടെ ശ്യാമയ്ക്ക് കഴിയുന്നേയില്ല. അപ്പം മനസ്സില്ലാ മനസ്സോടെ നമ്മുടെ വിഷ്ണു നമ്മുടെ പപ്പിമോളെ വിട്ടുകൊടുക്കുകയാണ്. കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ രോഹിത്തും ശ്യാമയും പപ്പിമോളും ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. പിന്നീട് ഇവരിങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ പിന്നെ ശാലിനിയുടെ ചേച്ചിയെ നമ്മുടെ ശ്യാമ കാണുന്നത്, വഴിയിൽ വെച്ച് കാണുന്നത്. അപ്പം പുള്ളിക്കാരി പറയുന്നു, ഞാനിങ്ങനെ ശാലിനിയെ കാണാൻ വേണ്ടി പോയിരുന്നു, പക്ഷെ അവൾക്ക് നമ്മളെ കാണാനും നമ്മുടെ കാര്യങ്ങൾ അറിയാനൊന്നും അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അവളെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ശാലിനിയുടെ കുറേ കുറ്റങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ശ്യാമയാണെങ്കിൽ ആശ്വസിപ്പിക്കുന്നു ശാരികയെ. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്ന് പറയുന്നത് മെയിനായിട്ട് ഇതൊക്കെ തന്നെയാണുള്ളത്. നമ്മുടെ ശ്യാമയും പപ്പയും ഒക്കെ ഇറങ്ങുന്ന സീന് തന്നെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.